ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സങ്കീർത്തനത്തിലൊരു വാക്യമുണ്ട്, നമുക്ക് അറിയാവുന്നൊരു വാക്യമാണ്. യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. പതിനാലാം സങ്കീർത്തനം ഏഴാം വാക്യം. നമ്മുടെയൊക്കെ അവസ്ഥകൾക്കൊരു മാറ്റം വരുത്തുവാൻ, സ്ഥിതികൾക്ക് മാറ്റം വരുത്തുവാൻ കർത്താവ് നിരൂപിച്ചാൽ അധികം സമയമൊന്നും വേണ്ട. പിറവിക്കുരുടനായ ഒരു മനുഷ്യൻ്റെ കഥ യോഹന്നാൻ ഒൻപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. സത്യത്തിൽ അവസ്ഥകൾക്കൊരു മാറ്റം വരുമോ ഇല്ലയോ എന്നുള്ളത് അവൻ അറിയത്തില്ല. പക്ഷെ അവനെ കാണുന്നവർ ചോദിക്കുക, എന്താ ഇവൻ ഇങ്ങനെ? ഇവൻ്റെ പാപം കൊണ്ടോ ഇവൻ്റെ മാതാപിതാക്കളുടെ പാപം കൊണ്ടോ ആണോ ഇവൻ ഇങ്ങനെ ആയിരിക്കുന്നതെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം, അവൻ്റെ കണ്ണിൽ ചേറുപൂശി പോയി കഴുകിയിട്ട് വരാൻ പറഞ്ഞ് അവനെ അയക്കുമ്പോൾ യേശു കർത്താവ് ആ മനുഷ്യന് കൊടുക്കുന്ന സൗഖ്യം സത്യത്തിൽ ചിലരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, അനേകരുടെ ചില ചോദ്യങ്ങൾ, ചോദ്യചിഹ്നങ്ങൾ, അവർക്കുത്തരം കിട്ടാത്ത വിഷയങ്ങൾ, ഒരുപക്ഷെ നിന്നെ നോക്കിയാകാം, കുടുംബത്തെ നോക്കിയാകാം, ഭാവിയെ സംബന്ധിച്ചൊക്കെ ആകാം, ഒത്തിരി ഒത്തിരി ചോദ്യങ്ങളുമായിട്ട് നിൽക്കുക. ചോദിക്കട്ടെ, അവരാ ചോദ്യം ചോദിക്കുന്നത് നിനക്ക് നന്മയ്ക്കാണ്. ദാവീദ് എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ നേരെ ശാപവാക്കുകൾ പറയുന്ന ഒരു ശിമയിയെ നമ്മൾ കാണുന്നു. നശിപ്പിക്കുവാൻ അന്നേരം തന്നെ അവനെ വെട്ടിയേക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ പറയുക, ഒരിക്കലും പാടില്ല. അവനോട് പോയി ദാവീദിനെ ശപിക്കാൻ പറഞ്ഞ ദൈവം അയച്ചതാ. പക്ഷേ ആ ശാപമൊക്കെയും ദൈവം എനിക്ക് അനുഗ്രഹമാക്കി മാറ്റും. അപ്പോൾ ചില വാക്കുകൾ, ചില ശാപങ്ങൾ, അല്ലെങ്കിൽ ആ നിലയിലൊക്കെ നെഗറ്റീവായി പറഞ്ഞതെല്ലാം നമുക്കൊരു പക്ഷേ മനപ്രയാസവും വേദനയും ഉണ്ടാക്കിയെങ്കിലും അതെല്ലാം ഒരു അനുഗ്രഹത്തിലേക്കും നന്മയിലേക്കും മാറ്റാൻ അധികം സമയമൊന്നും വേണ്ട. ദൈവത്തിന് തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റാൻ എത്ര മിനിറ്റ് വേണം, എത്ര സെക്കൻഡ് വേണം. ഈ മനുഷ്യൻ പോയി ശീലോകാങ്കുളത്തിൽ തൻ്റെ മുഖമൊക്കെ അല്ലെ കണ്ണ് കഴുകി തിരിച്ചു വരുന്ന ആ വരവിൽ ഇവനെ കാണുന്ന ചിലരൊക്കെ ചോദിക്കുക, ഇവൻ അവനല്ലേ, അവനാണോ ഇവൻ, അവനെപ്പോലെ ഇരിക്കുന്നവനായിരിക്കാം ഉണ്ടോ? അവരങ്ങോട്ടും ഇങ്ങോട്ടും സംശയത്തോടുകൂടെ ചോദിക്കുമ്പോൾ ഈ സൗഖ്യം പ്രാപിച്ച് കാഴ്ച പ്രാപിച്ചു വന്നാൻ പറയാ, തർക്കിക്കുകയും വാദിക്കുകയൊന്നും വേണ്ട, അവൻ തന്നെ ഞാൻ. അപ്പൊ നോക്കിയേ, ഇതുവരെ നിന്നെ കണ്ടതുപോലല്ല ഇതുവരെ കണ്ടവർ ഇനി കാണുന്നത്. യേശു കർത്താവ് തൊട്ടോ, കർത്താവിനെ കണ്ടോ, യേശു കർത്താവുമായിട്ടൊരു ബന്ധത്തിലേക്ക് വന്നോ, സ്ഥിതി മാറും, അവസ്ഥകൾ മാറും.
ഇന്ന് ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ഭാരപ്പെട്ടു നിൽക്കുന്നെങ്കിൽ ഒറ്റ ഒരു വഴി, യേശു കർത്താവിങ്കിലേക്ക് അടുക്കാം, കർത്താവിങ്കിലേക്ക് അടുത്തു വരാം. അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പം മറ്റുള്ളവർക്ക് അതുവരെ ഉണ്ടായിരുന്ന അവനെക്കുറിച്ചുള്ള ആ ചിന്തകളും ചിന്താഗതികളും മാറത്തക്ക നിലയിൽ ഒരു വിടുതൽ യേശു കർത്താവിലൂടെ പ്രാപിപ്പാനിടയായിത്തീർന്നു. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഇതാ ഒരു മനുഷ്യൻ, അവന് സൗഖ്യമാകാൻ മനസ്സുണ്ടോ അല്ലെങ്കിൽ താല്പര്യമുണ്ടോ എന്നൊന്നും അവിടെ കാണുന്നില്ലെങ്കിലും നാല് പേർക്ക് ഇവനെ ഒന്ന് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുചെല്ലണം. അങ്ങനെ യേശു കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്നാൽ ഇവനൊരു വിടുതൽ ഉണ്ടാകുമെന്നുള്ള അവരുടെ ഒരു വിശ്വാസത്താൽ അവർ കിടക്കയോടെ ഇവനെടുത്തുകൊണ്ട് യേശു കർത്താവുള്ള ഭവനത്തിലേക്ക് വരിക. അവിടെ എഴുതിയിട്ടുണ്ട്, വാതുക്കൽ പോലും ഇവനെ കൊണ്ടൊന്ന് കയറാൻ പറ്റാതെ വണ്ണം ആളുകളെ കൊണ്ട് ആ ഭവനം നിറഞ്ഞു നിൽക്കുകയാണ്. വാതുക്കൽ പോലും ഇടയില്ലായിരുന്നു. പിന്നെ അവർക്ക് എന്നാണ് അടുത്ത അവരുടെ ഒരു പരിഹാരമാർഗം എന്ന് പറഞ്ഞാൽ അവർ കയറി, നമ്മുടെ ഭാഷ പറഞ്ഞാൽ പുരയുടെ പുറത്ത് ഓടിളക്കി, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേക തട്ടുകളാണെന്ന് അന്നത്തെ കാലത്തെ പുര വീട് മേഞ്ഞിരിക്കുന്നത് ചില പ്രത്യേക രീതിയിലുള്ള, അതെടുത്ത് മാറ്റാൻ തിരിച്ചതുപോലെ വെക്കാം. അപ്പോൾ അങ്ങനെ അവരത് ഇളക്കി മാറ്റിയതിന് ശേഷം കിടക്കയോടെ ആ മനുഷ്യനെ യേശുവിൻ്റെ മുമ്പിലേക്ക് ഇറക്കി വെച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിരികെ പോയത് നാലുപേരുടെ ചുമന്നുകൊണ്ടല്ല, അവനെ ചുമന്ന കിടക്കയും ചുമന്നുകൊണ്ട് അവൻ സൗഖ്യത്തോടെ മടങ്ങാനിടയായിത്തീർന്നു. എത്ര നേരം വേണം ഒരാളുടെ സ്ഥിതി ദൈവം മാറ്റുവാൻ? വളരെ ഭാരത്തോടായിരിക്കാം ഒരുപക്ഷെ ഇന്നായിരിക്കുന്നത്. എന്നിനി ഇതൊക്കെ ഒന്ന് മാറും, എന്ന് കാര്യങ്ങളൊക്കെ റെഡിയാകും. ഒരിക്കൽ യാക്കോബ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാനിനി എൻ്റെ സ്വന്തം ഭവനത്തിന് വേണ്ടി എപ്പോൾ കരുതും? ഇതുവരെ കരുതി, ഇതുവരെ ജീവിച്ചു. ഒരു രഹസ്യമായിട്ടുള്ള ഒരു ഒരു സ്വകാര്യം എന്നോണം പറയാം, ഇതുവരെ നിന്നെ കൊണ്ട് പലരും കഴിഞ്ഞു, പലരും ജീവിച്ചു. ദീർഘവർഷങ്ങൾ കൊണ്ട് മരുഭൂമിയിൽ കിടന്നുണ്ടാക്കിയത് മുഴുവൻ മറ്റു പലരുടെയും കാര്യങ്ങൾക്ക് വേണ്ടി അവരുപകരിച്ചു. ഇനി നിന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഇനി എന്ന് കരുതും? നിന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഇനി എന്ന് കരുതും? എന്നാൽ ഒരു കാര്യം പറയാം, ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം പറയുന്നു, യേശു കർത്താവ് നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും യേശു കർത്താവിന്മേൽ ഇട്ടുകൊള്ളുവീൻ. നമുക്ക് വേണ്ടി കരുതുന്നൊരു കർത്താവുണ്ട്. നമ്മൾ സ്വയം കരുതിയാൽ അതിനൊക്കെ ഒരു പരിമിതിയുണ്ടല്ലേ? മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികൾ വീട്ടിലുള്ള ഒരു മനുഷ്യനായിരുന്നു അബ്രഹാം. തൻ്റെ കുടുംബത്തിൽ ജനിച്ച ഒരു മകൻ ഇസ്മായേൽ, അവൻ്റെ അമ്മ ഹാഗാർ, തനിക്ക് ഇസഹാക്ക് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ ഭവനത്തിൽ നിന്ന് ഇറക്കി വിടുന്നൊരു ഭാഗം നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അവിടെ കാണുന്നു, കുട്ടിയെ അമ്മയെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ ഒരു തുരുത്തി വെള്ളവും ഒരപ്പവും കൊടുത്ത് വിടുകയാണ്. പറഞ്ഞു വന്നത് മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികൾ ആ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാൻ വല്ലതൊക്കെ വേണ്ടേ? അപ്പോൾ ഭക്ഷണത്തിന് കുറവുണ്ടായിട്ടല്ല, പക്ഷെ കൊടുത്തത് വളരെ തുച്ഛമായതാണ്. പക്ഷേ അവരുടെ കണ്ണുനീരിൻ്റെ മേൽ, അവരുടെ പ്രാർത്ഥനയും നിലവിളിയുടെ മേൽ ദൈവം അവർക്ക് വേണ്ടി തുറന്നു കൊടുത്ത നന്മ ഇതിന്ന് ഞാൻ പ്രസംഗിക്കുന്ന ഇന്നും നിങ്ങളിത് കേൾക്കുന്ന എന്നാന്നറിയത്തില്ല, അന്നും ആ ദൈവിക ഉറവ അവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇന്നും അവിടെ ആക്റ്റീവായിട്ട്.